ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത സംഗീത സംവിധായകൻ അന്തരിച്ചു. 4 ഗ്രാമി അവാർഡുകൾ സ്വന്തമാക്കിയ സംഗീത സംവിധായകൻ ലാലോ ഷിഫ്രിനാണ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. സൂപ്പർ ഹിറ്റ് ചിത്രമായ മിഷൻ ഇംപോസിബിളിലെ തീം സോങ് ചിട്ടപ്പെടുത്തിയത് ലാലോ ഷിഫ്രിനാണ്. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. ജൂൺ 26-നാണ് അന്ത്യം സംഭവിച്ചത്. സംഗീതലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയതാരത്തിന് 93 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.